The ജേർണലിസ്റ്റിലേക്ക്. പച്ച വർഗീയതയും അന്യമത വിദ്വേഷവും കുത്തിത്തിരിപ്പുമൊക്കെ ആവോളമെടുത്തു പ്രയോഗിച്ച് കേരളത്തിലൊരു വർഗീയ സംഘർഷമുണ്ടാക്കി നേട്ടമുണ്ടാക്കാൻ നടക്കുന്നവരിൽ പ്രമുഖരാണ് ക്രിസംഘികൾ. സംഘപരിവാർ അനുഭാവമുള്ള അല്ലെങ്കിൽ തീവ്ര സംഘപരിവാർ വിധേയത്വമുള്ള ക്രൈസ്തവ നാമധാരികളായ ചില വിഷജന്മങ്ങളായാണ് പൊതുവിൽ ക്രിസംഘികൾ എന്ന് വിളിക്കുന്നത്. കാസ പോലുള്ള ചില സംഘടനകളും PC ജോർജിനെ പോലെ നാക്കിനെല്ലില്ലാത്ത ചില പാഴ്ജന്മങ്ങളുമൊക്കെ ഈ ക്രിസംഘികൾ എന്ന ലേബലിന് ഒരു അഹങ്കാരമായി അവർ കൊണ്ടു നടക്കുകയാണ്. ഈ ക്രിസംഘി എന്ന വിളി ഒരു അഭിമാനമായി കാണുന്ന വളരെ കുറച്ച് ശതമാനം പേർ മാത്രമേ ക്രൈസ്തവ സമൂഹത്തിലുള്ളൂ എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണെങ്കിലും ഞങ്ങളാണ് ക്രൈസ്തവരുടെ അട്ടിപ്പേർ അവകാശമെടുത്തവർ, അല്ലെങ്കിൽ ക്രൈസ്തവർക്ക് വേണ്ടി സംസാരിക്കാൻ ഞങ്ങൾ മാത്രമേയുള്ളൂ എന്ന മട്ടിലൊക്കെയാണ് ക്രിസംഘികൾ ഇടപെടാറുള്ളത്. PC ജോർജിൻ്റെ തന്നെ കാര്യമെടുക്കുക. ജസ്ന എന്ന മുക്കൂട്ടുതറക്കാരിയെ കാണാതായ സംഭവം വലിയ ചർച്ചയായതോടുകൂടി ഇത് ലവ് ജിഹാദാണ്, അല്ലെങ്കിൽ സിറിയയിലേക്ക് കടത്തപ്പെട്ടതാണ്, തെളിവുകൾ എൻ്റെ പക്കലുണ്ട് എന്നൊക്കെ പറഞ്ഞ് വലിയ ജാഥയും പ്രകടനവും പ്രതിഷേധവും ഒക്കെ നടത്തിയ ആളാണ് PC George. എന്നിട്ടൊടുവിൽ CBI എന്ന കേന്ദ്ര ഏജൻസി ഇതിൽ റിപ്പോർട്ട് കൊടുത്തപ്പോൾ ജസ്നയുടെ തിരോധാനത്തിൽ മതപരിവർത്തനം എന്നൊരു പദമേ ഇല്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു വിഷയമേ ഇല്ല എന്ന് CBIയുടെ റിപ്പോർട്ടിൽ വ്യക്തമായിരുന്നു. അപ്പോൾ ഇത്തരക്കാർ, അതായത് PC ജോർജിനെ പോലെയുള്ള ക്രിസംഘികൾ ക്രൈസ്തവ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിച്ച് ക്രൈസ്തവ സമൂഹത്തിലെ ആളുകൾക്കിടയിൽ വിദ്വേഷം പ്രചരിപ്പിച്ച് വ്യാജ പ്രചാരണങ്ങൾ നടത്തി അതിൽ നിന്നൊക്കെ വർഗീയ സംഘർഷങ്ങളും നേട്ടങ്ങളുമൊക്കെ ഉണ്ടാക്കാൻ, ഒരു കലാപം തന്നെ വേണ്ടി വന്നാൽ ഉണ്ടാക്കാൻ ലക്ഷ്യമിട്ട് നടക്കുന്ന ടീമുകൾക്കൊക്കെ ഇപ്പോൾ കഷ്ടകാലം തുടങ്ങിയിരിക്കുകയാണ്. PC ജോർജിൻ്റെ അവസ്ഥ നമുക്കറിയാം എന്താണെന്നുള്ളത്. PC George BJPയിലേക്ക് എടുത്തുചാടി അവസാനം അടപടലം പെട്ടിരിക്കുകയാണ്. ദാ ഇപ്പോൾ PC ജോർജിൻ്റെ ചുവട് പിടിച്ച് അല്ലെങ്കിൽ അതേപോലെയൊക്കെ തീവ്ര ക്രിസംഘികൾ എന്നൊക്കെ പറഞ്ഞ് അത് അഭിമാനമായി കൊണ്ടു നടന്ന് സോഷ്യൽ മീഡിയയിൽ വൃത്തികേടും വിവരക്കേടും വിദ്വേഷവും നുണയും ഒക്കെ ബോധപൂർവം പ്രചരിപ്പിച്ച ഒന്നൊന്നായിട്ട് ആളുകൾക്ക് പണി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ഏറ്റവും പുതിയ ഒരു പേരുകാരൻ പാലക്കാട് സ്വദേശിയായിട്ടുള്ള ബെനഡിക്ട് ജോൺസൺ എന്നയാളാണ്. 32 വയസ്സ് മാത്രം പ്രായമുള്ള ഈ ബെനഡിക്റ്റ് ഒരു ഒന്നാം നമ്പർ ക്രിസംഘിയാണ്. ക്രിസംഘിയാണെന്ന് മാത്രമല്ല, സമൂഹത്തിൽ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾക്കെതിരെ പോലും വിദ്വേഷവും വ്യാജ വാർത്തയും വിവരക്കേടും ഒക്കെ പ്രചരിപ്പിച്ച് ഒരു വലിയ സംഘർഷവും കലാപവും ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന പ്രമുഖനാണ് ഈ ബെനഡിക്റ്റ്. ഇയാൾക്ക് ചില യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജും ഒക്കെ ഉണ്ട്. ഇതിലിരുന്നു കൊണ്ട് സംഘപരിവാർ അജണ്ടകൾ, വിദ്വേഷങ്ങൾ വിളിച്ചു പറയുക, ക്രൈസ്തവ സമൂഹത്തിലെ തന്നെ സഭകളെ കുറ്റം പറയുക. അതായത് ഉത്തരേന്ത്യയിലൊക്കെ ഈ പറയുന്ന സംഘപരിവാറുകാർ അല്ലെങ്കിൽ സംഘപരിവാർ ലേബലിൽ നടക്കുന്ന അല്ലെങ്കിൽ സംഘപരിവാറിൽ അഫിലിയേറ്റ് ചെയ്തിട്ടില്ല പക്ഷേ തീവ്ര സംഘപരിവാർ നിലപാട് പ്രകടിപ്പിക്കുന്ന പല സംഘടനകളും, ഈ കൊരങ്ങ് സേനയെന്നോ അങ്ങനെ എന്തൊക്കെയോ പറയുന്ന കുറേ സേനകളുണ്ട്. ഈ സേനകളൊക്കെ അവിടെ സംഘപരിവാറിൻ്റെ ലേബലിലാണ് നിൽക്കുന്നത്. പക്ഷേ സംഘപരിവാറിലൊന്നും അഫിലിയേറ്റ് ചെയ്തിട്ടുണ്ടാവില്ല. പക്ഷേ അവർ പറയുന്നത് ഞങ്ങൾ സംഘപരിവാറുകാരാണ്, അല്ലെങ്കിൽ ഹിന്ദുരാഷ്ട്രം നടപ്പാക്കാൻ വേണ്ടി നടക്കുന്നവരാണെന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ആളുകൾ.
എന്നിട്ട് ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളുടെ നെഞ്ചത്ത് കയറുക, ക്രൈസ്തവ സഭകൾക്കെതിരെ കുറ്റം പറയുക, ഏതെങ്കിലും ഒരു ക്രൈസ്തവ സഭയിൽപ്പെട്ടവർ ഒരു കുർബാന നടത്തിയാൽ അത് നിർബന്ധിത മതപരിവർത്തനമാണെന്ന് പറഞ്ഞ് മൊത്തം അടിച്ചു തകർക്കുക. ഇതുപോലുള്ള പല വാർത്തകളും ഉത്തരേന്ത്യയിൽ നിന്ന് കേട്ടിട്ടുണ്ട്. ഏതാണ്ട് സമാനമായ രീതിയിൽ തന്നെ വാക്കാൽ പ്രചാരണം നടത്തുന്ന, വിദ്വേഷം പ്രചരിപ്പിക്കുന്ന, കലാപശ്രമം നടത്തുന്ന ഒരാളാണ് ഈ പറയുന്ന ബെനഡിക്റ്റ് ജോൺസൺ എന്ന് പറയുന്നയാൾ. ഇയാൾ സോഷ്യൽ മീഡിയയിലെ സങ്കേതങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളിൽ ചില വിഭാഗങ്ങളെയൊക്കെ തെരഞ്ഞു പിടിച്ച് വൃത്തികേട് പറയലാണ് ഇയാളുടെ പരിപാടി. ഇരിങ്ങാലക്കുട ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ആഗോള ക്രിസ്ത്യൻ സഭയായ എംപറർ ഇമ്മാനുവൽ ചർച്ച് എന്ന് പറയുന്ന ഒരു ക്രൈസ്തവ ന്യൂനപക്ഷ സഭയുണ്ട്. ഈ സഭയ്ക്കെതിരെയാണ് ഇയാൾ ഏറ്റവും ഒടുവിൽ വൃത്തികേടുകളും വിദ്വേഷവും കലാപത്തിന് ആഹ്വാനം ചെയ്യുന്ന വിധത്തിലുള്ള വെല്ലുവിളികളും പരാമർശങ്ങളും ഒക്കെ തുടർച്ചയായി നടത്തിയത്. ക്രിസംഖികൾക്ക് എന്തുമാകാം, ക്രൈസ്തവ സഭകളെപ്പോലും കുറ്റം പറയാം, അല്ലെങ്കിൽ ക്രൈസ്തവ സമുദായത്തെപ്പോലും സമുദായ അംഗങ്ങളെപ്പോലും എന്തും പറയാം, അവൻ സംഘപരിവാറുകാരനല്ലെങ്കിൽ എന്നൊരു അലിഖിത നിയമം കേരളത്തിൽ ഈ ക്രിസംഖികൾ വളർത്തിയെടുക്കുന്നുണ്ട്. അതായത് ഈ കാസ പോലുള്ള സംഘടനകളൊക്കെ ചെയ്യുന്നത് എന്താണ്? ഒരു ക്രൈസ്തവൻ മതനിരപേക്ഷനായി ഇടപെട്ടാൽ അവൻ മതനിരപേക്ഷതയുടെ അടയാളമായി മറ്റെല്ലാ സമുദായക്കാരെയും സ്നേഹിച്ചാൽ നീ ക്രിസ്ത്യാനി അല്ല എന്ന് പറയുന്ന വിധത്തിലാണ് ഈ ക്രിസംഖികളുടെ ഇടപെടൽ. അതായത് മുസ്ലിങ്ങൾക്കും ഹിന്ദുക്കൾക്കും ഒക്കെ ഒപ്പം ഒരു ആഘോഷത്തിൽ പങ്കെടുത്താൽ, അവർക്കൊപ്പം ഭക്ഷണം കഴിച്ചാൽ, ഏതെങ്കിലും ഒരു മുസ്ലിം കുടുംബത്തിൽ എന്തെങ്കിലും ഒരു പരിപാടിക്ക് പങ്കെടുത്താൽ അപ്പം തന്നെ ഈ കാസ കൂസ പോലെയുള്ള ക്രിസംഖി ടീമുകൾ ഓടി വന്നിട്ട് പറയും, നീ ക്രൈസ്തവരെ ഒറ്റിക്കൊടുത്തു, നീ മറ്റേ മതക്കാരുമായി ചങ്ങാത്തമുണ്ടാക്കി, അത് നിനക്ക് പണി കിട്ടും, നീ ക്രൈസ്തവനല്ല എന്ന്. അതായത് യഥാർത്ഥ ക്രൈസ്തവൻ ആരെന്നുള്ള സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന വിധത്തിൽ പ്രവർത്തിക്കുന്ന ആളുകളാണ് ഈ കാസ പോലുള്ള വൃത്തികെട്ട ടീമുകൾ. എന്തായാലും ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്താണ്? ഈ ബെനഡിക്റ്റ് എന്ന് പറയുന്നയാൾ ഒരു ക്രൈസ്തവനാണ്, ക്രൈസ്തവ നാമധാരിയാണ്. ഇയാൾ പാലക്കാട് സ്വദേശിയാണ്. പാലക്കാട് കോഴിപ്പാറ വീരക്കൊല്ലാൻ വീട്ടിൽ ആന്റണി മുത്തുമകൻ ബെനഡിക്റ്റ് ജോൺസൺ എന്നാണ് ഇയാളുടെ പേര്. ഇയാൾ ഈ ഇരിങ്ങാലക്കുട ആസ്ഥാനമായിട്ടുള്ള എംപറർ ഇമ്മാനുവൽ ചർച്ച് എന്ന് പറയുന്ന സിയോൺ സഭ എന്നറിയപ്പെടുന്ന ഒരു ക്രൈസ്തവ ന്യൂനപക്ഷ സഭയ്ക്കെതിരെ നിരന്തരമായി വ്യാജ വീഡിയോകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, വ്യാജ പ്രചാരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതോടൊപ്പം സോഷ്യൽ മീഡിയയിൽ ഒരു ക്രിസംഖി എന്ന നിലയിൽ പല വിധത്തിലുള്ള വിദ്വേഷ പ്രചാരണങ്ങൾ ഇയാൾ നടത്തുന്നുണ്ട്. അങ്ങനെ നടത്തി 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 ഒടുവിൽ ഇയാൾക്കെതിരെ നിയമപരമായി നീങ്ങാൻ ഈ എംപറർ ഇമ്മാനുവൽ ചർച്ച് അധികൃതർ തീരുമാനിക്കുന്നു, പരാതി കൊടുക്കുന്നു. അങ്ങനെ നിലമ്പൂർ പോത്തുകല്ല് സ്റ്റേഷനിൽ ഇയാൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യപ്പെടുന്നു. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിനൊടുവിൽ ഇയാൾ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. കേരളത്തിൽ PC George എന്ന ക്രിസംഖിക്ക് ഒരു വശത്ത് നിന്ന് വേറൊരു രീതിക്കാണ് പടികിട്ടിയത്. അതുപോലെ തന്നെ കാസ എന്ന് പറയുന്ന സംഘടനയെ, ആ ക്രിസംഖികളായിട്ടുള്ള ടീമിനെ ക്രൈസ്തവ സമൂഹത്തിൽ നിന്ന് അല്ലെങ്കിൽ ക്രൈസ്തവ സഭകളുടെ ഇടയിൽ തടിപ്പിക്കാതെ അവർ ഓടിച്ചു വിടുന്നൊരു സാഹചര്യം ഇപ്പോൾ നിലവിലുണ്ട്. കാരണം ഈ പെസഹാ വ്യാഴത്തിനുണ്ടാക്കുന്ന കേക്കിൽ പോലും വർഗീയത കാണുന്ന വിധത്തിലാണ് ഇവർ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവരെയും ജനങ്ങൾ, ക്രൈസ്തവ സമുദായത്തിൽപ്പെട്ടവർ ഓടിച്ചു വിടുകയാണ്. അതിനിടയിലാണ് ഈ ബെനഡിക്റ്റ് എന്ന് പറയുന്നയാളെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്ന വാർത്തയും പുറത്തു വരുന്നത്. എംപറർ ഇമ്മാനുവൽ ചർച്ചിൻ്റെ പകർപ്പവകാശ നിയമപ്രകാരം രജിസ്റ്റർ ചെയ്യപ്പെട്ട ഔദ്യോഗിക ലോഗോയും പേരും അനധികൃതമായി ഉപയോഗപ്പെടുത്തി വ്യാജമായി ഉണ്ടാക്കിയ യൂട്യൂബ്, ഫേസ്ബുക്ക് പേജുകളിലൂടെ മതവൈരവും കലാപവും ലക്ഷ്യമിട്ട് പ്രചരിപ്പിച്ച വ്യാജ വാർത്തകളാണ് പരാതിയുടെ അടിസ്ഥാനം എന്നാണ് ഈ വാർത്തയിൽ പറയുന്നത്.
ഇതിനു പിന്നാലെ കളമശ്ശേരി സ്ഫോടനവുമായി ചേർത്ത് വെച്ചുകൊണ്ട് എംപറർ ഇമ്മാനുവൽ സഭയെ അപകീർത്തിപ്പെടുത്തുക, അല്ലെങ്കിൽ ആ സഭയിൽ എന്തോ തരത്തിലുള്ള ഒരു അത്യാഹിതം സംഭവിക്കാൻ പോകുന്നു എന്ന മട്ടിൽ ചില പരാമർശങ്ങൾ നടക്കുക, അങ്ങനെ പല വിധത്തിൽ ഈ സഭയെ, ഈ എംപറർ ഇമ്മാനുവൽ സഭയെ ആക്രമിക്കുന്ന വിധത്തിൽ, കടന്നാക്രമിക്കുന്ന വിധത്തിൽ സോഷ്യൽ മീഡിയയിലൂടെ നിരന്തരമായി പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളെയാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. നിക്ഷിപ്ത താല്പര്യക്കാരിൽ നിന്ന് പണം പറ്റി മതസ്പർദ്ധയും കലാപവും ഉണ്ടാക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്ന ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ കർശന നിർദ്ദേശത്തിന് കൂടി അടിസ്ഥാനത്തിലാണ് ഇയാൾ പിടിയിലായിരിക്കുന്നത്. ഇത്തരത്തിലുള്ള വിദ്വേഷ പ്രചാരണത്തിനും കലാപശ്രമങ്ങൾക്കും പ്രതിക്ക് സഹായികളായി പ്രവർത്തിച്ചവരെ സംബന്ധിച്ചും അന്വേഷണം നടക്കുന്നുണ്ട്. കൂടുതൽ പേര് ഈ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലാകുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. എന്തായാലും കേരളത്തിലെ ക്രൈസ്തവ ന്യൂനപക്ഷ, ഈ എംപറർ ഇമ്മാനുവൽ സഭ എന്നൊക്കെ പറയുന്നത് ഒരു ന്യൂനപക്ഷ സഭയാണ്, വളരെ കാലമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സഭയാണ്, എൻ്റെ നാട്ടിലാണ്, എനിക്കറിയുന്ന ഒരു സഭയാണ്. അപ്പോൾ ഇവരെ സംബന്ധിച്ച് ഈ സഭയ്ക്കെതിരെ നിരന്തരമായി ഈ കത്തോലിക്ക സഭയിൽ നിന്നുൾപ്പെടെയുള്ളവരൊക്കെ വലിയ വിമർശനങ്ങൾ, പ്രചാരണങ്ങളൊക്കെ രംഗത്ത് വരാറുണ്ട്. പക്ഷെ ഒന്നും തെളിയിക്കാൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. കേരളത്തിലെ പല യൂട്യൂബർമാരും സോഷ്യൽ മീഡിയ പേജിലുള്ളവരും ഒക്കെ ആസൂത്രിതമായി ഈ സഭയ്ക്കെതിരെ പല വിധത്തിലുള്ള വിമർശനങ്ങളുമായി രംഗത്ത് വരുന്നുണ്ടെങ്കിലും ഇതിൻ്റെ ഒന്നും തെളിവുകൾ പുറത്തുവിടാനോ അല്ലെങ്കിൽ ഈ സഭ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവരാണ്, അതായത് എംപറർ ഇമ്മാനുവൽ സഭ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രശ്നക്കാരാണെന്ന് തെളിയിക്കാനൊന്നും ഇവർക്ക് കഴിഞ്ഞിട്ടില്ല. ഇവർ വെറുതെ ഇരുന്ന് പറയുകയാണെന്നുള്ളത് ഞാൻ കണ്ടിട്ടുള്ളൊരു കാര്യമാണ്. എന്തായാലും അത്തരത്തിൽ ഈ സഭയ്ക്കെതിരെ നിരന്തരമായി വ്യാജ പ്രചാരണങ്ങൾ, കലാപാഹ്വാനങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരുന്ന ഒരു ക്രിസംഘി ഇപ്പോൾ കർശനമായ നിയമ നടപടികൾക്ക് വിധേയനായിരിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇത് ഇയാൾക്ക് മാത്രമുള്ളൊരു സൂചനയല്ല, മറിച്ച് സോഷ്യൽ മീഡിയ ഉപയോഗപ്പെടുത്തി ആർക്കെതിരെയും എന്തും ചെയ്യാമെന്നും ഏത് തരത്തിലുള്ള കലാപാഹ്വാനവും സംഘർഷ സാഹചര്യവുമൊക്കെ കേരളത്തിൽ സൃഷ്ടിക്കാമെന്നുമൊക്കെ കരുതുന്ന എല്ലാവർക്കുമുള്ളൊരു തിരിച്ചടിയായി കൂടി ഈ വിഷയം മാറുകയാണ്. എന്തായാലും ഇയാൾ അറസ്റ്റിലായിരിക്കുന്നു. ഇത്തരക്കാർക്കെതിരെ അല്ലെങ്കിൽ ഇയാളുടെ കൂട്ടുപ്രതികൾക്കെതിരെ കർശന നടപടികളിലേക്ക് പോകാൻ പോലീസ് തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.